മറിയാമ്മ ചേച്ചിയെ സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ. സ്തുതിയായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മളൊരു വീട്ടിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ വീട്ടിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. പലപ്പോഴും പല യൂട്യൂബുകളിലും എത്തിച്ചേർന്ന ഒരു വ്യക്തിയാണ്. ദർശന സർവീസ് സൊസൈറ്റിയുടെ അവർ ലേഡി ഓഫ് സോറോസിൻ്റെ അംഗമായിരിക്കുന്ന മറിയാമ്മ എന്ന ചേച്ചിയുടെ വീട്ടിലാണ് എത്തിയിരിക്കുന്നത്. മറിയാമ്മ ചേച്ചി, അപ്പോൾ ഇന്ന് മറിയാമ്മ ചേച്ചിയുമായിട്ട് ഒരു സംവാദത്തിലേക്ക് അല്ലെങ്കിൽ ഒരു അഭിമുഖത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ചേച്ചി കാണാനായിട്ട് എത്തിയിരിക്കുന്നത് അവർ ലേഡി ഓഫ് സോറോസിലെ ഏകദേശം 12ഓളം വിധവകളായിരിക്കുന്ന അമ്മച്ചിമാർ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സിസ്റ്റർ കരുണ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവരെല്ലാവരുടെയും സാന്നിധ്യത്തിൽ മറിയാമ്മ ചേച്ചിയെ നമുക്കൊരു അഭിമുഖത്തിലേക്ക് ക്ഷണിക്കാം. മറിയാമ്മ ചേച്ചിയുടെ ആദ്യത്തെ കൊച്ചു കാര്യങ്ങൾ നമ്മൾ ചോദിക്കാം. മറിയാമ്മ ചേച്ചി, ഇത് കണിമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്താണല്ലേ വീട്?
അതെ, കണിമംഗലം,
കണിമംഗലം എന്ന സ്ഥലത്താണ്. അപ്പോൾ മറിയാമ്മ ചേച്ചിയുടെ വീട്ടിൽ, മറിയാമ്മ ചേച്ചി ആദ്യം തന്നെ നമുക്ക് പോവാം. മറിയാമ്മ ചേച്ചിയുടെ യഥാർത്ഥ വീട് എവിടെയായിരുന്നു?
പത്തനംതിട്ട,
പത്തനംതിട്ടയിലായിരുന്നു മറിയാമ്മ ചേച്ചിയുടെ വീട്. ഓക്കെ, അവിടുന്ന് ഏത് വർഷത്തിലാണ് കണിമംഗലത്തിലേക്ക് വരാനായിട്ട് കാരണമായത്?
1966.
96. ആ ആ ആ ഭർത്താവ് എന്ത് ചെയ്യുമായിരുന്നു?
കല്യാണം കഴിഞ്ഞിട്ട് തൃശ്ശൂർക്ക് വന്നു. ബിസിനസ്സായിരുന്നു ആൾക്ക്.
ബിസിനസ്. ഇപ്പോൾ ആരൊക്കെയാണ് ഉള്ളത് വീട്ടിൽ? അവിടെ വീട്ടിൽ ആരൊക്കെയാണ് ഉണ്ടായിരുന്നത്?
എൻ്റെ വീട്ടിൽ പപ്പ, അമ്മ, 2 ബ്രദേഴ്സ്, 2 സിസ്റ്റേഴ്സ്.
ഓക്കെ, അവിടുന്ന് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ അവസ്ഥ എന്താണ്?
ഇവിടെ വരുമ്പോൾ എനിക്ക് വലിയൊരു കുടുംബമായിരുന്നു.
ആ ആ
9 നാത്തൂമാരുണ്ടായിരുന്നു. പിന്നെ 2 ചേട്ടനനിയന്മാർ.
ആ
ആദ്യമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ ഭയങ്കര പ്രയാസമായിരുന്നു. പിന്നെ അഡ്ജസ്റ്റായി ഞാൻ എല്ലാവരുമായിട്ടും. പിന്നെ പെട്ടെന്ന് അവരായിട്ട്.
ഓക്കെ.
എത്ര കുട്ടികൾ മക്കളുണ്ട്?
എനിക്ക് 6 മക്കൾ,
6 മക്കള്.
എത്ര?
5 ആണും ഒരു പെണ്ണും.
ഒരു പെണ്ണ്.
ഓക്കെ.
അവരെന്ത് ചെയ്യുന്നു ഇപ്പൊ? അവരെന്തായി?
അവരെല്ലാവരും പുറത്താണ്. ഒരു മോൻ മാത്രം നാട്ടിലുള്ളൂ.
ആ, അവനെന്ത്?
എല്ലാവരുടെയും കല്യാണം കഴിഞ്ഞു?
എല്ലാവരുടെയും കല്യാണം കഴിഞ്ഞു. താഴെയുള്ള മോൻ 50 വയസ്സായി. 50 വയസ്സായി.
ശരി.
ഓക്കെ.
14 പേരക്കുട്ടികൾ,
14 പേരെ കുട്ടികൾ.
ആ,
അപ്പൊ എത്ര തലമുറ?
5 തലമുറ. ഇവിടെ ഒരു ഫോട്ടോ ഇരിക്കുന്നത് 5 തലമുറയുടെ.
5 തലമുറയുടെ.
ഓക്കെ ഓക്കെ.
ഓക്കെ.
അപ്പോൾ ഇപ്പം മറിയാമ്മ ചേച്ചി തനിച്ചാണെന്ന് പറയുന്നു.
ആ, മനസ്സിലായി, ഈശോ കൂടെ ഉണ്ട്.
ആണോ? ഈശോ കൂടെയുണ്ട് എന്നുള്ളത് അത് ശരിയാണ്, ഈശോ കൂടെയുണ്ട്. പക്ഷേ ഇത്രയും വലിയൊരു നമ്പർ ഉണ്ടെങ്കിലും ഒരു കൂട്ടുകുടുംബം പോലെയാണ് ഇപ്പോഴും താമസിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
പക്ഷേ ഒറ്റയ്ക്കാണെന്ന് മാത്രമുള്ളവരെല്ലാവരും വരുമ്പോൾ വലിയൊരു ആഘോഷമായിരിക്കും. വലിയൊരു തറവാടിൻ്റെ ഒരു അമ്മച്ചിയെ പോലെ ഇവിടെ വാണരുളാണ്. പക്ഷെ ഇപ്പോൾ ഒറ്റയ്ക്കാണെന്ന് മാത്രമേ ഈശോയോടൊപ്പം. ഓക്കെ, ഇനി മറിയാമ്മ ചേച്ചിയുടെ ഈ ഒരു ജീവിതാനുഭവം, ഭർത്താവ് ഇപ്പോൾ ഇല്ല എന്ന് തോന്നണം അല്ലേ? എത്ര വർഷം മുമ്പാണ് മറിയാമ്മ ചേച്ചിയുടെ ഹസ്ബൻഡ്?
ഇല്ല ഇല്ല, 32 വർഷമായി. 32 വർഷം മുമ്പ് മരിച്ചു.
30. എന്തായിട്ടാണ്?
ആൾക്ക് ക്യാൻസർ ആയിരുന്നു, ലിവറിൽ.
ക്യാൻസർ ആയിരുന്നു. ഓക്കെ ഓക്കെ. അതിൽ നിന്നൊക്കെ സർവൈവ് ചെയ്തു, നമ്മൾ അതിജീവിച്ചു.
അത് ജീവിച്ചു. ഭയങ്കര പ്രയാസമായിരുന്നു ആദ്യ കാലത്ത്.
ഓക്കെ. ആ ഓക്കെ.
ഹസ്ബൻഡ് മരിച്ച അവസരത്തിൽ 6 മക്കളുണ്ട്, ഞാനും ഉണ്ട്, ഒന്നുമില്ല, സാമ്പത്തികമില്ല, ഒന്നുമില്ല.
ആ ആ ഹാ
ദൈവം നടത്തി. എങ്ങനെയാണെന്ന് എനിക്കിപ്പോൾ ആലോചിച്ചിട്ട് ഒരു പിടുത്തവും കിട്ടുന്നില്ല.
മക്കളെയൊക്കെ കല്യാണം കഴിപ്പിച്ചത് ഭർത്താവ് മരിച്ചതിന് ശേഷമാണോ?
എല്ലാം ഞാൻ ആണ് എല്ലാവരുടെയും കല്യാണം കഴിഞ്ഞത് ഹസ്ബൻഡ് മരിച്ച പിന്നെയാണ്. 6 പേരുടെ.
ആറ്.
മറിയാമ്മ ചേച്ചിക്ക് ഇപ്പം എത്ര വയസ്സായെന്നാണ് പറയുക?
78.
78 വയസ്സായിരുന്നിട്ട് പോലും ഒരു നിമിഷം പോലും വെറുതെ ഇരിക്കാനായിട്ട് മനസ്സ് കാണിക്കാത്തൊരു ചേച്ചിയാണ്. വെറുതെ അല്ലേ ഇരിക്കുന്നത്, എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നു. അടുക്കളയിലോ മറ്റേതെങ്കിലും പ്രവൃത്തികളിലോ ഒക്കെ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ചേച്ചിയാണ് മറിയാമ്മ ചേച്ചി. ആ യുവത്വം ഇപ്പോഴും 78-ൻ്റെ എന്ന് പറയുമ്പോൾ ഇപ്പോഴും യുവത്വം നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വമായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. എല്ലായ്പ്പോഴും ആക്റ്റീവായിട്ടിരിക്കുന്നത്, മറ്റുള്ളവർക്ക് ശരിക്കും ഒരു മാതൃകയായിട്ടുള്ള ഒരു മറിയാമ്മ ചേച്ചിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇനി മറിയാമ്മ ചേച്ചി അടുത്തൊരു പ്രോഗ്രാം ചെയ്യുന്നതായിട്ട്, അതാണ് മറിയാമ്മ ചേച്ചിയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫേമസ് ആവാനായിട്ടുള്ള ഒരു കാരണമായി തീർന്നത്. മറിയാമ്മ ചേച്ചി bible എഴുതിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. എത്ര ബൈബിളാണ് എഴുതിയിരിക്കുന്നത്? അതിന് കിട്ടിയ പ്രചോദനം എന്താണ്? bible എഴുതാനായിട്ട് പ്രചോദനം വന്നത് എങ്ങനെയാണ്?
പ്രചോദനം ഒരു ഗ്രേസ് തോമസ് ഒരു സിസ്റ്റർ ഉണ്ടായിരുന്നു, ധ്യാനഗുരുവാണ്.
ആ,
ആ സിസ്റ്റർ കോൺവെൻറ്റിൽ ഞങ്ങൾക്ക് ധ്യാനത്തിന് പ്രസംഗിക്കാനായിട്ട് വന്നു. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു, പുതിയ നിയമം സിസ്റ്റർ 5 മാസം കൊണ്ട് എഴുതി. അപ്പോൾ ഫിയാത്ത് മിഷൻ്റെയാണ് ഈ പരിപാടി, അപ്പോൾ എല്ലാവരും അത് എഴുതണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വേറൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല, പുസ്തകത്തിൽ നോക്കി എഴുതാൻ എനിക്ക് പറ്റുമെന്ന് വിചാരിച്ചു. ഞാൻ അന്ന് തന്നെ വികാരി അച്ഛൻ്റെ അടുത്ത് പോയിട്ട് അവിടെ ഫിയാത്തിലെ പേര് രജിസ്റ്റർ ചെയ്ത് പിറ്റേ ദിവസം തൊട്ട് ഞാൻ bible എഴുതി തുടങ്ങി. 2015 തൊട്ട് ഞാൻ എഴുതി തുടങ്ങി.
ഏതൊക്കെ ഭാഷയിലാണ് bible എഴുതിയിരിക്കുന്നത്?
മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി.
മറിയാമ്മേച്ചി എത്ര bible എഴുതിയിട്ടുണ്ട് ഇപ്പോ?
ഞാൻ 10 bible എഴുതി തീർന്നു.
തീർന്നു. അതിൽ ഏതൊക്കെ ഭാഷയുണ്ട്?
ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം.
ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം.
8 പുതിയ നിയമം, 2 സമ്പൂർണ്ണ bible. 11-ാമത്തെ എഴുതിക്കൊണ്ടിരിക്കുന്നു, ഇംഗ്ലീഷ് സമ്പൂർണ്ണ bible.
ഇതൊക്കെ എഴുതാനുള്ള സമയം എപ്പോൾ കണ്ടിരുന്നു? പാചകം ചെയ്യുന്നുണ്ട്, പിന്നെ മറ്റ് പരസ്നേഹ പ്രവർത്തികൾക്ക് പോകുന്നുണ്ട്, അതോടൊപ്പം തന്നെ ഈ bible എഴുതുന്നു. ഇതിനെല്ലാം സമയം എങ്ങനെയാണ് ചേച്ചി ക്രമീകരിക്കുന്നത്?
എനിക്ക് സമയം ഈശോ തരുന്നതാണെന്ന് തോന്നുന്നു. എനിക്ക് സമയം, എനിക്ക് എപ്പോഴും bible എഴുതാൻ ഒരു പ്രചോദനമാണ്. ഞാൻ ബൈബിളും പേനയൊക്കെ ഡൈനിങ് ടേബിളിൻ്റെ മുകളിലാണ് വയ്ക്കുന്നത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ എനിക്കത് കാണും. അപ്പോൾ അതെനിക്ക് എഴുതണം തോന്നും. അപ്പോൾ ഞാൻ എഴുതും. രാവിലെ ഒരു 4 മണി 5 മണിക്ക് എണീറ്റ് ഞാൻ അന്നത്തെ വചനം വായിക്കും. അത് കഴിഞ്ഞിട്ട് ഒരു 2 വാക്യമെങ്കിലും എഴുതായിട്ടാണ് ഞാൻ കുർബാനയ്ക്ക് പോവുള്ളൂ. അതെൻ്റെ അന്ന് 8 വർഷമായിട്ടുള്ള ശീലമാണ്.
8 വർഷമായിട്ട്.
എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകും.
എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകും, ഒരു ദിവസം മുടങ്ങില്ല.
ആ, അപ്പൊ അതുപോലെ തന്നെ bible എഴുതാൻ ഏതെങ്കിലും നിശ്ചിത സമയം നമ്മൾ വെച്ചിട്ടുണ്ടോ?
അങ്ങനെയില്ല, സമയമൊന്നുമില്ല. എനിക്ക് എപ്പോൾ തോന്നുന്നു അപ്പോൾ എഴുതും.
Okay okay okay. അപ്പോൾ രാത്രി എപ്പോഴാണ് കിടന്നുറങ്ങുക?
9:30 ആകുമ്പോൾ ഞാൻ കിടന്നു.
ഓക്കെ, അപ്പോൾ അതിനുള്ളിൽ പകൽ സമയത്ത് മുഴുവൻ നമുക്ക് സമയം കിട്ടുമ്പോഴൊക്കെ എഴുതുന്നതായിരിക്കും.
bible ഒക്കെ എഴുതും.
ഓക്കെ.
ഈ യാത്രയ്ക്ക് പോകാറുണ്ടല്ലോ,
ഈ
ഉണ്ട്,
അപ്പൊ ആ ദിവസങ്ങളിലും എഴുതും bible?
എഴുതും. ഞാൻ ഓസ്ട്രേലിയ പോയിട്ട് ഞാൻ bible എഴുതി. 100 പേജ് അവിടെ വെച്ചിട്ട് എഴുതും ഒരു മാസം കൊണ്ട്. അവിടെ ചെന്നാലും ഞാൻ എഴുതും, കൊണ്ട് നടക്കും, കൊണ്ട് നടക്കും.
ഓസ്ട്രേലിയ പോകുമ്പോൾ അപ്പൊ എപ്പോഴും കൂടെ കൊണ്ടു നടക്കും ഇങ്ങനെ യാത്രയ്ക്ക് പോകുമ്പോഴും. അത് വലിയൊരു പ്രചോദനമാണ്. പിന്നെ 78 വയസ്സാണ് എന്ന് കണ്ടാ പറയില്ല. അതുപോലെ തന്നെ ചേച്ചിയുടെ സ്വരത്തിലായാലും ആ 72 വയസ്സിൻ്റെ ഒരു മാറ്റമൊന്നുമില്ല, വളരെ ചെറുപ്പമായിട്ടാണ്. ഇതിൻ്റെയൊക്കെ കാരണം ഈ bible എഴുത്തും മറ്റുള്ള ഈ പാചകങ്ങളും എപ്പോഴും ഞാൻ ഊർജ്ജസ്വലമായി ഇരിക്കുന്നത് കൊണ്ടായിരിക്കാം എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
bible എഴുതുന്നതാണ് എൻ്റെ ഊർജ്ജസ്വലത ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അത് മാത്രമാണ് എൻ്റെ ജീവിതത്തിൽ ഉള്ളൂ.
മറിയാമ്മച്ചി ഒരു ദിവസത്തിൽ എത്ര അധ്യായം എഴുതും ഏകദേശം?
ഏറ്റവും ആദ്യം ഞാൻ bible പുതിയ നിയമം 1.5 മാസം കൊണ്ട് എഴുതി. അന്ന് ഞാൻ 8 മണിക്കൂർ ഡെയിലി എഴുതിയിരുന്നു. അങ്ങനെ 8 മാസം 1.5 മാസം കൊണ്ട് bible പുതിയ നിയമം പൂർത്തിയാക്കാൻ എനിക്ക് സാധിച്ചു.
മറിയാമ്മച്ചി ഇപ്പൊ ഒരു സമ്പൂർണ്ണ bible എഴുതാനായിട്ട് ഏകദേശം എത്ര പേന വേണ്ടി വരും?
സമ്പൂർണ്ണ bible എഴുതാൻ എനിക്ക് 100 പേന വേണ്ടി വന്നു. 1570 പേജാണ് സമ്പൂർണ്ണ bible എഴുതിയത്.
അമ്മച്ചി എത്ര രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്? അവിടെ പോയിട്ടൊക്കെ bible എഴുതിയ സൗകര്യമൊക്കെ കിട്ടിയിട്ടുണ്ടോ?
ഞാൻ ഏറ്റവും ആദ്യം പോയത്, ഞാൻ ഫ്ലൈറ്റിൽ കയറാൻ കൊതിച്ചിട്ടുണ്ട്, കയറി ഒന്ന് ഇറങ്ങിയാൽ മതി എന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് ഞാൻ പോയത് അമേരിക്കയിലാണ്. 2 ദിവസമാണ് അമേരിക്കയിൽ പോകാനായിട്ട് സമയമെടുത്തത്. അത് കഴിഞ്ഞിട്ട് Australia, Ireland, Bahrain, Kuwait, UK, Malaysia. എനിക്കൊന്നും ഓർമ്മയില്ല എത്ര സ്ഥലം പോകുന്നു. എല്ലാ സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്. അതിനുള്ള ഭാഗ്യം എനിക്ക് ദൈവം തന്നു.
മറിയാമ്മച്ചി ജെറുസലേം പോയി എന്നറിഞ്ഞു. അവിടെ ഏതെല്ലാം രാജ്യങ്ങളിലാണ് പോയിട്ട് അവിടുത്തെ അനുഭവം ഒന്ന് പറയാൻ പറ്റും?
ഞാൻ 2 പ്രാവശ്യം ഹോളി ലാൻഡ് പോയി. ഒരു പ്രാവശ്യം പൈസ കൊടുത്തു പോയി. രണ്ടാമത് പോയത് ഫിയാത്ത് മിഷൻ്റെ bible എഴുതാൻ എനിക്ക് നറുക്കെടുപ്പിൽ 1-ാം സമ്മാനം കിട്ടിയിട്ടാണ് പോയത്. അങ്ങനെ 2 പ്രാവശ്യം പോയി. എനിക്ക് ഈശോ ജനിച്ച സ്ഥലവും ഈശോ നടന്ന സ്ഥലവും കാണാൻ വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ 2 പ്രാവശ്യം പോകാൻ ദൈവം എനിക്ക് ഇടവരുത്തി.
മറിയാമ്മ ചേച്ചി മദർ തെരേസനെ കണ്ടിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ. അന്ന് മദർ തെരേസനെ കണ്ടിട്ടുള്ള ഒരു അനുഭവം ഒന്ന് പറയാമോ?
സിസ്റ്ററിലോട് 2 മക്കൾ കൽക്കട്ടയിലായിരുന്നു. അപ്പോൾ അവരുടെ ഉടുപ്പിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോയതാണ് മദർ തെരേസയുടെ അടുത്ത്. അപ്പോൾ മദർ തെരേസ ഞങ്ങളുടെ അടുത്ത് വന്ന് നിന്ന് ഞാൻ കൈ പിടിച്ചിട്ട് അടുത്ത് നിന്നിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ട്. വലിയൊരു അനുഭവമായിരുന്നു. ജീവിക്കുന്ന പുണ്യവതിയെ നേരിട്ട് കാണുകയെന്ന് പറഞ്ഞാൽ അത് നമുക്ക് ജീവിതത്തിൽ കിട്ടുന്ന വലിയ ഭാഗ്യമാണ്.
പരിശുദ്ധാത്മാവിനാൽ നിവേശിതമായിട്ടാണ് ശിഷ്യന്മാർ bible എഴുതിയതെന്ന് പറയുക. അപ്പോൾ ഈ bible എഴുതണമെങ്കിൽ തന്നെ ഒരു പരിശുദ്ധാത്മാവിൻ്റെ നിറവ് ഉണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കേണ്ടി വരും. അപ്പോൾ മറിയാമ്മ ചേച്ചിക്ക് പരിശുദ്ധാത്മാവിൻ്റെ നിറവുണ്ടായിരുന്നോ? എഴുതുന്ന സമയത്ത് ആ ഒരു പരിശുദ്ധാത്മാവിൻ്റെ ഒരു അനുഭവം കിട്ടാനായിട്ട് സാധിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ഒരു ചോദ്യം.
ആ പരിശുദ്ധാത്മാവിന് നമുക്കൊന്നും സാധിക്കുകയില്ല. എനിക്ക് പരിശുദ്ധാത്മ നിറവുണ്ടായിരുന്നു. bible എഴുതണം എഴുതണമുള്ള വിചാരം മനസ്സിലിങ്ങനെ എപ്പോഴും എപ്പോഴും വന്നുകൊണ്ടിരിക്കും എനിക്ക്.
മറിയാമ്മ ചേച്ചി, നമുക്ക് ഈ bible എഴുതി കഴിഞ്ഞപ്പോൾ ഏറ്റവും ആകർഷണീയമായിട്ടുള്ള ഒരു വചനം ഏതാണെന്നൊന്ന് പറയാമോ?
എനിക്ക് നിന്റെ കൃപ മതി. ആ വചനം എന്നെ വളരെ സ്വാധീനിച്ചിട്ടുണ്ട്.
അത് ഏത് വചനമാണെന്ന് പറയാമോ?
അതെനിക്ക് ഓർമ്മയില്ല. ഒരു വചനമൊന്നും എനിക്ക് ഓർമ്മയിൽ നിൽക്കില്ല.
അത് ഓർമ്മയില്ല. ഒരിക്കൽ കൂടി ആ വചനം.
എനിക്ക് നിന്റെ കൃപ മതി.
ഓക്കെ.
മറിയാമ്മേച്ചിയോട് ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. മറിയാമ്മേച്ചി ഏതൊരു സംഘടനയിൽ പങ്കെടുത്തിട്ടുണ്ടെന്ന് പറയുന്നു, അതിലൊരു അംഗമാണ്. അപ്പോൾ അത് എങ്ങനെയാണ് പരിചയപ്പെട്ടത്, ആര് വഴിയാണ് പരിചയപ്പെട്ടത്, അതിൽ ചേച്ചിയുടെ എക്സ്പീരിയൻസ് എന്താണ്?
ഞാൻ പാലിക്കത്തെ ഷീല വഴിയാണ്. ഷീല എന്നോട് പറഞ്ഞു ഇങ്ങനെ ഒരു നമ്മുടെ വിധവകളുടെ ഒരു ഗ്രൂപ്പുണ്ട്, അതിൽ മറിയാമ്മച്ചി വരാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വാർഷികത്തിന് അത്താണിയിൽ ഞാൻ പോയി. അപ്പോൾ എനിക്ക് അതൊരു വലിയ എക്സ്പീരിയൻസ് ആയിരുന്നു. അവിടെ നിന്നാണ് എൻ്റെ ഉയർച്ചയ്ക്കൊക്കെ കാരണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഓക്കെ.
പുറം അറിയാൻ തുടങ്ങിയതും പാചക രീതിയിൽ ഞാൻ ഒരു ഇത് അവതരിപ്പിച്ചു. പിന്നെ ഇപ്പോൾ മോട്ടിവേഷൻ ടോക്ക്, അങ്ങനെ എനിക്ക് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഇതൊരു തന്നെ അവർ ലേഡീസ് ഓഫ് സോറോസ് ദർശന ഗ്രൂപ്പാണ്.
ദർശന സർവീസ് സൊസൈറ്റിയിലെ ഒരു ഭാഗമായ അവർ ലേഡി ഓഫ് സോറോസിലെ ഒരംഗമാണ് മറിയാമ്മേച്ചി.
സോറോസിൻ്റെ അംഗമാണ്.
അപ്പം മറിയാമ്മേച്ചി എത്ര വർഷമായി ഈ സൊസൈറ്റിയുമായിട്ട് അടുപ്പത്തിലായിട്ട് അതിലംഗമായിട്ട്?
ഈ ഡിസംബർ ആകുമ്പോൾ ഒരു വർഷമാവും.
ഡിസംബർ ആവുമ്പോൾ ഈ ഒരു വർഷത്തെ എക്സ്പീരിയൻസിൽ ചേച്ചിക്ക് പറയാൻ പറ്റും ഒത്തിരിയേറെ വളർച്ച, അല്ലെങ്കിൽ ഞാൻ അതിൽ നിന്നാണ് ഞാൻ.
വളർച്ച ഉണ്ടായതൊക്കെ എനിക്ക് അതിൽ നിന്നാണ്. എൻ്റെ വിശ്വാസം അങ്ങനെയാണ്.
ഓക്കെ. അതോടൊപ്പം തന്നെ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത് മീൻസ് മറ്റുള്ളവരുമായിട്ടുള്ള ഒരു ബന്ധം വന്നതും.
കൂടുതലുണ്ടായതും ഇത് ദർശന സൊസൈറ്റി മുഖേനയാണ്.
ഓക്കെ.
മറിയാമ്മച്ചിക്ക് ഈ bible എഴുതുമ്പോൾ എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടാവാറുണ്ടോ? അതായത് എഴുതി തുടങ്ങിയിട്ട് പിന്നെ ഒരു മാസം എഴുതാൻ പറ്റാതിരിക്കുക, അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ട് വീണ്ടും എഴുതുക, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ? അതെല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് എഴുതാൻ സാധിക്കാറുണ്ടോ?
എനിക്കങ്ങനെ തടസ്സമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ പഴയ നിയമം എഴുതുമ്പോൾ ഞാൻ കൊല്ലലും ഭയങ്കര അതാണ്. അത് എഴുതുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവും. അപ്പോൾ ഞാൻ കുറച്ച് നേരം മാറ്റി വയ്ക്കും അത് എഴുതാതെ. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച്
മറിയാമ്മ ചേച്ചി ഇപ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തന്നു. ദർശന സർവീസ് സൊസൈറ്റിയിലെ അവർ ലേഡി ഓഫ് സോറോസിൻ്റെ അംഗമാണെന്നും അതിലൂടെ മറിയാമ്മ ചേച്ചി പറഞ്ഞു വയ്ക്കുകയായിരുന്നു. ഭക്ഷണങ്ങൾ ഉണ്ടാക്കാനായിട്ട് മറിയാമ്മ ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുപോലെ തന്നെ മോട്ടിവേഷൻ ടോക്ക് കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. ദർശന സർവീസ് സൊസൈറ്റിയിലെ പല കോമ്പറ്റീഷനിലും മറിയാമ്മ ചേച്ചി പങ്കെടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതിനെപ്പറ്റി ലില്ലി ചേച്ചി മറിയാമ്മ ചേച്ചിയോട് ചോദിക്കുന്നതാണ്, എന്തൊക്കെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്നതും അതിനെപ്പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും ലില്ലി ചേച്ചി ഇപ്പോൾ ചോദിക്കുന്നതായിരിക്കും.
മറിയാമ്മ ചേച്ചി ഒത്തിരി ഭക്ഷണങ്ങൾ ഉണ്ടാക്കിയിട്ട് നമ്മുടെ ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് മറിയാമ്മ ചേച്ചിക്ക് ഇങ്ങനെ ഭക്ഷണങ്ങൾ വെറൈറ്റി ആയിട്ട് ഭക്ഷണം ഉണ്ടാക്കാൻ അറിഞ്ഞത് എങ്ങനെയാണ്
ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ടാണ് ഇത് ഏതൊക്കെ ഭക്ഷണമാണ് ഉണ്ടാക്കുന്നതെന്ന് പഠിച്ചത്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഉണ്ടാക്കി നോക്കി ഓരോന്നും. അപ്പോൾ അത് നല്ല ടേസ്റ്റും നല്ല ഇതായിട്ട് തോന്നി എനിക്ക്. അപ്പോൾ പിന്നെ ഓരോന്ന് വെറൈറ്റി വെറൈറ്റി ഞാൻ ഉണ്ടാക്കി തുടങ്ങി.
ചേച്ചി ഉണ്ടാക്കുന്നത്? അപ്പോൾ ഓരോ അലുവയും ഞാൻ ഇപ്പോൾ ടേസ്റ്റ് അടക്കം നോക്കി. അത് കാരണം ആ അലുവയുടെ ടേസ്റ്റും കൂടി നോക്കുമ്പോൾ നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കണേക്കാളും രുചിയിലാണ് കാണുന്നത്. ഇനി ഭക്ഷണം ബിരിയാണി അങ്ങനത്തെ വക സാധനങ്ങളൊക്കെ ചേച്ചി ഉണ്ടാക്കുന്നുണ്ടോ?
ബിരിയാണി ഉണ്ടാക്കുന്നില്ല, എനിക്ക് ബിരിയാണി ഇഷ്ടമില്ല, അത് കാരണം ഞാൻ ഉണ്ടാക്കൂല.
അത് ശരി. പിന്നെ ഈ ഇങ്ങനത്തെ പലഹാരങ്ങളിലെ കൂടുതൽ വറവുകൾ, ചക്ക വറവ് അങ്ങനത്തെ വറവ്.
പലഹാരങ്ങൾ എല്ലാം ഉണ്ടാക്കും. എപ്പോഴും എനിക്ക് എന്തെങ്കിലും ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം.
എന്തായാലും ചേച്ചിയുടെ ഭക്ഷണം നല്ല രുചിയുള്ള ഭക്ഷണമാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ ചേച്ചി.
Thank you.
അപ്പോൾ നമ്മുടെ അമ്മച്ചി നമുക്ക് നല്ല നല്ല ഭക്ഷണ പദാർത്ഥങ്ങൾ വെച്ച് തന്നിട്ടുണ്ട്. അലുവകളുണ്ട്, പിന്നെ പരിപ്പുവടയുണ്ട്, അങ്ങനത്തെ സാധനങ്ങളുണ്ട്. അമ്മച്ചി തന്നെ നമുക്ക്, മറിയാമ്മ ചേച്ചി തന്നെ നമുക്കിതെല്ലാം വിഭവങ്ങൾ എന്താണെന്ന് ഒന്ന് പരിചയപ്പെടുത്തി തരുന്നതായിരിക്കും.
ഇത് പപ്പക്കായ ഹൽവ,
ആഹാ,
ഇത് പഴം, ചെറുപഴം,
ആ ഓക്കെ, ചെറുപ്പഴത്തിൻ്റെ അലുവ,
ഇത് വാഴയുടെ ഇല കൊണ്ടുള്ള ഹൽവ,
വാഴയില കൊണ്ടുള്ള അലുവ.
ഇത് ചക്കക്കുരു കൊണ്ട് ഹൽവ, ഇത് പരിപ്പ് വട, ഇത് പഴംപൊരി, അത് ഉണ്ണിയപ്പം, ഇത് കട്ട്ലേറ്റ്, ഇത് ചക്ക വറുത്തത്.
ഓക്കെ ഓക്കെ, ആ നമുക്കറിയാവുന്ന. ആ ഓക്കെ, ആ ഇതെല്ലാം അമ്മച്ചി തന്നെയല്ലേ ഉണ്ടാക്കിയത്?
തന്നെ ഉണ്ടാക്കുക, ഞാൻ തന്നെ, ഒരാളും
എല്ലാം അമ്മച്ചി, ഒരാളും സഹായിക്കാനില്ല.
ഒന്നിനും സഹായിക്കാനില്ല.
അതാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. 78-ാമത്തെ വയസ്സിൽ പോലും പരസഹായം ഇല്ലാതെ തന്നെ സ്വന്തമാക്കി ഉണ്ടാക്കിയ കൊച്ചു കൊച്ചു കാര്യങ്ങളാണെന്ന് നമുക്ക് കാണിച്ചു.
എഴുതിയ ഈ 10 ബൈബിളുകളും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഒരു bible എടുത്ത് നമ്മുടെ സിസ്റ്റർ കരുണ അതിൽ നിന്നൊരു നല്ല വചനം പ്രാർത്ഥനാപൂർവം എടുത്തുകൊണ്ട് ഒരു വചനം വായിക്കുന്നതായിരിക്കും. നമുക്കതൊന്ന് ശ്രദ്ധിക്കാം.
ഇത് മറിയാമ്മേച്ചി എഴുതിയ ബൈബിളിലെ ഒരു ഭാഗമാണ്. ഇതിൽ നിന്ന് ഞാൻ പ്രാർത്ഥനാപൂർവം ഒരു വചനം എടുക്കാൻ പോവുകയാണ്. ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ എൻ്റെ വചനങ്ങൾ കടന്നു പോവുകയില്ല.
വചനം ഏതാണ്?
മർക്കോസ് എഴുതിയ സുവിശേഷം അധ്യായം 13 വാക്യങ്ങൾ 31.
ഇപ്പോൾ സിസ്റ്റർ വായിച്ചു കേട്ട ഈ ഒരു വചനം, ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ എൻ്റെ വചനം കടന്നു പോവുകയില്ല എന്നുള്ളത് എന്നേക്കുമായിട്ട് നിലനിൽക്കുന്നതാണ് പറയുന്നത്. ഇന്ന് മറിയാമ്മ ചേച്ചി എഴുതി വെച്ച ഈ bible എന്നുള്ളത് ഒരു കാലത്തും വിസ്മരിക്കപ്പെടാനായിട്ട് സാധിക്കുകയില്ല. ഇന്ന് മറിയാമ്മ ചേച്ചി ഇത്രമാത്രം ഫേമസ് ആവാനുള്ള കാരണം അത് തന്നെയാണ്. ഇതിലൂടെ വചനം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയാണ് ചെയ്തത്. അതായത് മരിക്കാത്ത വചനം, ആകാശം ഭൂമി കടന്നുപോയാലും വചനം ഒരിക്കലും നഷ്ടപ്പെടില്ല എന്നുള്ള വചനം ഇന്ന് എഴുതിയതിലൂടെ മറിയാമ്മ ചേച്ചിയും വിസ്മരിക്കപ്പെടാതെ, അതായത് എന്നും അവിസ്മരണീയമായിട്ട് നിൽക്കുവാനായിട്ട് സാധിക്കുന്നു എന്നുള്ള ഒരവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും മറിയാമ്മ ചേച്ചിയോട് ഒരു അടുത്തൊരു ചോദ്യമാണ് ചോദിക്കാനായിട്ടുള്ളത്. മറിയാമ്മ ചേച്ചി, ഈ ഒരു bible എഴുതിയതിൻ്റെ ഫലമായിട്ട് എന്ത് ആത്മസന്തോഷമാണ് മറിയാമ്മ ചേച്ചിക്ക് ലഭിക്കുന്നത്? അതുപോലെ എന്ത് മെസ്സേജാണ് മറ്റുള്ളവർക്ക് എഴുതാൻ പ്രചോദനപരമായിട്ടുള്ള ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു സന്ദേശം കൊടുക്കുവാനായിട്ട് മറിയാമ്മ ചേച്ചിക്ക് സാധിക്കുമോ?
bible എഴുതുന്നത് മൂലം നമ്മൾക്ക് എന്ത് ഈശോയോട് ചോദിച്ചാലും അത് എൻ്റെ കാര്യം അങ്ങനെയാണ്, എനിക്ക് സാധിച്ചു തരും. നിങ്ങളും അതുപോലെ വചനം എഴുതുക. വചനം ഒരു വീട്ടിൽ ഒരാളെങ്കിലും വചനം എഴുതണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിൻ്റെ റിയാക്ഷൻ വലുതായിരിക്കും, ആർക്കും ചിന്തിക്കാൻ പോലും പറ്റാത്ത. എൻ്റെ ജീവിതത്തിൽ അങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഞാൻ ഈ bible എഴുതി തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിന് ആത്മസന്തോഷം, ഈശോ എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളൊരു ചിന്ത, എന്നെ കൈവിടരുന്നൊരു മനസ്സിലൊരു ഉറച്ച വിചാരം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഇനി എൻ്റെ മരണം വരെ എൻ്റെ കയ്യ് എഴുതാൻ പറ്റുന്നിടത്തോളം കാലം ഞാൻ എഴുതുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും bible എഴുതണം. അത് ജീവിതം തന്നെ മാറ്റിമറിക്കും. അത് എഴുതുമ്പോഴേ അത് എല്ലാവർക്കും അറിയാൻ പറ്റുള്ളൂ.
ദർശന ക്ലബിൻ്റെ അവർ ലേഡി ഓഫ് സോറോസിലെ അമ്മച്ചിമാരാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ അമ്മച്ചിമാരായിരുന്നു നമ്മുടെ മറിയാമ്മ ചേച്ചിയോട് ഇത്രയും നേരം ഒരു സംവാദത്തിലൂടെ അല്ലെങ്കിൽ ഒരു അഭിമുഖത്തിലൂടെ ഒത്തിരി കാര്യങ്ങൾ ചോദിച്ചറിയുകയും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഈ ഒരു സന്തോഷം, ഇവിടെ വന്ന് ഉണ്ടായിരുന്ന ഒരു സന്തോഷം നന്ദി പ്രകടനത്തിലൂടെ ഒരു കൊച്ചു ഗാനം ആലപിച്ചുകൊണ്ട് ഞങ്ങൾ നന്ദി ദൈവത്തോട് അർപ്പിക്കുകയാണ് ചെയ്യുന്നത്. മറിയാമ്മ ചേച്ചിയോട് ഞങ്ങൾ അർപ്പിക്കുകയാണ്. ഞങ്ങളുടെ ഈ കൂട്ടായ്മയുടെ ആ കൂട്ടുത്തരവാദിത്വത്തിൻ്റെ ഒരു നന്ദി പ്രകടനം കൂടിയിട്ടാണ് ഞങ്ങളിപ്പോൾ ഇവിടെ നിർവഹിക്കാനായിട്ട് പോകുന്നത്. മറിയാമ്മ ചേച്ചിക്ക് ഒരു കൊന്ത നൽകുകയാണ്. ഇന്നലെ എനിക്ക് ലഭിച്ച ഒരു വിധവയായിട്ടുള്ള ഒരു അമ്മച്ചിയുടെ ഒരു കുഞ്ഞ് കൊന്തയാണ്, ആള് തന്നെ ഉണ്ടാക്കിയ കൊന്തയാണ്. അപ്പോൾ ഒരു സമ്മാനമായിട്ട് മറിയാമ്മ ചേച്ചിക്ക് ഞാൻ ഈ കൊന്ത നൽകുകയാണ്. മറിയാമ്മ ചേച്ചി കൊന്ത എത്തിക്കണം. നമ്മുടെ ഈ വിധവ ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണം. Okay, thank you.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.